ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലത്താട്ടോ. കൊല്ലത്ത് നമ്മൾ മൺറോത്തുരുത്തിൻ്റെ ഒരു ചെറിയ കാഴ്ചകൾ വന്നിരിക്കുന്നതാണ്. ഈ വഞ്ചിയും സെറ്റപ്പും അതിലുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണുന്നപ്പോൾ ഇത് നമ്മൾ പോണ വഴിയിൽ കണ്ടൊരു കാഴ്ച കേട്ടത്. അപ്പോൾ ഇതിന്ന് ഇവിടുന്ന് കുറച്ചും കൂടി പോകാണ്ട് അവിടെയാണ് ഇതിൻ്റെ ഈ വഞ്ചിയിലൊക്കെ ഇങ്ങനെ പോണ സെറ്റപ്പൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ അധികം തിരക്കൊന്നുമില്ല, പക്ഷേ അതൊരു അടിപൊളി പ്ലേസ് ആട്ടോ. കണ്ടില്ലേ, ഫുള്ള് നല്ല അടിപൊളി വെള്ളമൊക്കെയാണ് ഇവിടെ. വഞ്ചി ഫുള്ള് സെറ്റപ്പൊക്കെ ആയിട്ട്. നമുക്ക് ഇവിടെയും ഒരു ബോട്ട് സർവീസിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആദ്യം അത്യാവശ്യം നല്ല തിരക്കൊന്നുമില്ലാത്ത ഏരിയയാണ്. പിന്നെ മെയിൻ സ്ഥലത്തേക്ക് നമുക്കിനി പോവാം.
1000 രൂപയ്ക്ക്.
ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് 1000 രൂപയാണ് ഒരാൾക്കുള്ളത്. ഭയങ്കര ഓവർ റേറ്റാണ്. പക്ഷെ നല്ല അടിപൊളി പ്ലേസ് ആട്ടോ, കണ്ടില്ലേ. അപ്പോൾ കണ്ടില്ലേ ഈ സൈഡിൻ്റെ സൈഡ് കണ്ടില്ലേ, അടിപൊളി ഫുൾ വഞ്ചിയും സാധനങ്ങളൊക്കെ ഇറങ്ങാനുള്ള ഫുൾ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ബോട്ട് സർവീസുണ്ട് സൈഡിൽ. അത് അടിപൊളി വെള്ളം കേട്ടോ.
അടിപൊളി സൗണ്ട് പ്ലെയർമാരാ എന്താ പറയും.
ഒരു ജങ്കാറ് പോലത്തെ എന്തോ സംഭവം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ജങ്കാറ് ജങ്കാറ്.
നമുക്ക് എന്താ കനൽ ബോട്ടിങ്ങിൻ്റെ എന്തോ ഒരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ.
കുഴപ്പമുണ്ടല്ലോ.
ഇതാണ് ഇവിടുത്തെ മെയിൻ സംഭവം തോന്നുന്നുണ്ട്. ഇതിനാണ് റേറ്റ് കൂടുതൽ. കനൽ ബോട്ടിങ് സർവീസ് കണ്ടില്ലേ, ബോർഡ് വെച്ചെടുക്കുന്നുണ്ട്. ജങ്കാറ് പോലത്തെ വേറെ സംഭവം റേറ്റ് ആയിട്ട്. ഒരു മൊത്തത്തിലൊരു സ്ഥലം അടിപൊളി പ്ലേസാണ് കേട്ടോ. നമുക്കിതാ ഇറങ്ങാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നമുക്ക് നല്ല പടികളൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഓ അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ, കണ്ടില്ലേ. ഫുള്ള് അടിപൊളി തെളി വെള്ളമാണ്. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് ആൾക്കാർ. സൈഡിലൊക്കെ ഒരുപാട് പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട്. എന്നാലും ഒരു വെറൈറ്റി ഇതാട്ടോ. നമ്മൾ ഇത്രയും വേനൽക്കാലത്ത് അടിപൊളി വെള്ളമൊക്കെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭയങ്കര സെറ്റപ്പ് തന്നെയാണ്. പിന്നെ സൈഡിൽ ഒരുപാട് വഞ്ചികളൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മീൻ പിടിക്കാൻ പോകണമെന്ന് തോന്നുന്നുണ്ട്, എന്താ കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നല്ലൊരു തണലൊക്കെ ഉള്ളൊരു പ്ലേസാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആ സൈഡിൽ നിന്ന് ഇതുവരേക്ക് എത്തിയിട്ടാണ്. ഈ സൈഡിലാണ് ബോട്ടിങ് സർവീസിങ്ങും അതുപോലെ മറ്റേ കയാക്കിങ് എന്നുള്ള സംഭവമൊക്കെ ഈ സൈഡിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഇതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ റേറ്റ് ഒരാൾക്ക് എത്ര 1000 എന്നൊക്കെ പറയണത്. നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ അവിടെ ചെന്ന് ചോദിക്കേണ്ടി വരും. അതാണ് ഇതിൻ്റെ സംഭവം കേട്ടോ. അതാണ് അതിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടല്ലേ, ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഡീറ്റെയിൽ ഉണ്ട്. 1 hour 2 hour.
അത് നല്ല അടിപൊളി പ്ലേസിൽ കൂടെ ഒക്കെ പോകും സംഭവം.
ആ, രണ്ടുപേര് വരുന്നുണ്ട്.
ഫുൾ സേഫ്റ്റിയിലാണ് ഇത് അല്ലേ.
നാല് പേരൊക്കെ പോവുന്നുണ്ട്.
ഒരു ടീം ഇതുപോലെ കയറി വരിക കേട്ടോ, അതിൽ പോയിട്ട്. നല്ല അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ അവിടെ നിന്ന് കാണുമ്പോൾ കണ്ടില്ലേ. അപ്പോൾ നമ്മളും കുറച്ച് കഴിഞ്ഞാൽ അതിൽ കയറും, ടൈമായിട്ടില്ല. നല്ല അടിപൊളി വഞ്ചിയൊക്കെയാണ് കണ്ടില്ലേ.
ഒരു ചായ ഉണ്ടാവും.
നമ്മളിപ്പോൾ വഞ്ചിയിലേക്ക് കയറുക കേട്ടോ, കണ്ടില്ലേ. അമ്മയ്ക്കും കയറി, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്
ഏടാ തോട്ട പോത്തില്ലേ?
കണ്ടില്ലേ.
എത്ര മണിക്കാ?
അപ്പോൾ നമ്മൾ ബാഗൊക്കെ അവിടെ വെച്ച് സേഫായിട്ട് കയറിയിരിക്കുക കേട്ടോ. ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം, കണ്ടില്ലേ.
2:30.
എന്താ അവിടെ വേറെ ടീം ഇതാ വരുന്നത്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ, അടിപൊളിയല്ലേ?
ഗൈസ്, നമ്മളിപ്പോൾ വഞ്ചി തുഴഞ്ഞ് കണ്ടില്ലേ, നല്ല ഇറക്കിങ്ങൊക്കെ കണ്ടില്ലേ. ഒരു എക്സ്പീരിയൻസ് ഒക്കെ വേണം തിരുമ്പോ നടക്കുമ്പോൾ ഒക്കെ കണ്ടില്ലേ.
നമ്മൾ പോവായിട്ടാ. പൊളി പൊളി.
നല്ല അടിപൊളി സെറ്റപ്പാട്ടത്. നോക്കിയത് അവിടെ ഒരു ടീം ഇതാ പോകണം.
വേറെ ടീം പോവാണ്ടല്ലോ. സംഭവം അടിപൊളിയാടാ.
അടിപൊളി തെളി വെള്ളം കേട്ടോ. ആ സൈഡിൽ തണലുണ്ടല്ലേ,
ഫോട്ടോ എടുക്കട്ടെ,
കണ്ടില്ലേ. ഇതായിരിക്കണം ഇത്.
ഫോട്ടോ എടുക്കട്ടെ.
സൈഡിൽ കൂടെ നമ്മൾ പോണ്.
ഓക്കെ,
സൈഡിലെ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലുകൊണ്ട് ഇതാക്കിയിട്ട്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് അധികം വെള്ളമില്ല തോന്നുന്നുണ്ട്. നിറയും മൊത്തം പറമ്പിക്കൊക്കെ വെള്ളം പോകും.
വെള്ളം പോകും.
അത് മഴക്കാലം കണ്ടില്ലേ, ഫുള്ള് പറമ്പിക്കൊക്കെ വെള്ളം പോകുന്ന പറയണ ഇവിടെ.
അപ്പൊ നമ്മൾ വഞ്ചി കയറിട്ടോ. അതാണ് നമ്മളെ വഞ്ചി സെറ്റപ്പ്.
അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം കുറച്ചങ്ങോട്ട് പോയിട്ടാ. നമ്മളിത് അവിടെ നിന്നാണ് വന്നത്, ആ സൈഡിൽ നിന്ന്. ഈ സൈഡിലൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ചെറിയ ചെറിയ വീടുകളൊക്കെ ഈ സൈഡിലുണ്ട്. പക്ഷേ മഴക്കാലം ഉണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാന്ന് പറയണ ഇവിടെയൊക്കെ, വെള്ളം കയറും. ഇപ്പം നല്ല അടിപൊളിയാണ് കാണാനൊക്കെ, നല്ല അടിപൊളി തെളി വെള്ളം. സൈഡിലൊരു മരം കിടക്കുന്നുണ്ട് കേട്ടോ.
തടഞ്ഞു വീഴണ്ട.
ഏയ് കുടയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്.
കൊട ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട് കുട, കണ്ടില്ലേ? ഉണ്ട്.
ആ കൊട ചൂടിച്ചോടാ. കൊട
പിടിയൊക്കെ പോയിരിക്കുക, പിന്നെ എങ്ങനെ ചൂടാനാ.
തൊപ്പിട്ട കാരണം ആശ്വാസമായി ക്ലാസ് വെച്ച്.
വഞ്ചി ഒരുപാടുണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. അവിടെ ബോട്ടിങ്ങിൻ്റെ സർവീസ് പോകുന്നുണ്ട് അപ്പുറത്ത് മെയിനായിട്ട്.
വലിയ ബോട്ടിന് റേറ്റ് കൂടുതലല്ലേ? 1200 അല്ലേ? അത് മറ്റേ മൂടിയുള്ള.
ആ കൂടാറുള്ള
ആ, അത് ഒരാൾക്കാ മൊത്തമല്ലേ?
ഒരാൾക്കല്ല, മൊത്തം 10 പേർക്ക്.
എത്ര ആള് വേണം? 10 പേര് വേണം.
10 പേരുണ്ടെങ്കിൽ ഒരാളുണ്ടെങ്കിൽ ചാർജ് ഉണ്ട്.
ആ,
സ്തോത്രം.
ആരെവിടെ?
ഇതാ കണ്ടില്ലേ,
പിന്നെ
ഇതുണ്ട്.
ആ,
അതാണ് നമ്മുടെ പിള്ളേർ.
ഒരു അടിപൊളി തെങ്ങൊക്കെ കണ്ടില്ലേ?
പത്ത വന്നുടാ. അടുത്ത പത്ത.
ഓ സാർ,
സൈഡിൽ കൂടെ പോണ കാരണം കുഴപ്പമില്ല. വെയിൽ
വെയിൽ കൊള്ളണ്ടോ?
ആഴുണ്ടോ നന്നായിട്ടിത്? എത്ര ആഴുണ്ടാവും ഇത്?
35 അടി 40 അടി താഴ്ത്തുണ്ട്.
45 താഴ്ത്തുണ്ടല്ലേ? ഒരു കടവുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ
ചെളിയല്ല ഇവിടെ.
നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ കാല് കാല് കാലേ നമ്മൾ വണ്ടി കൂട്ടിടിക്കാറായിട്ടാ. രണ്ട് വഞ്ചിയും കൂടി.
തോട്ടാവാൻ പറ്റത്തില്ല, വെള്ളം തട്ടും. പറയാൻ കുഴപ്പമില്ല.
തുഴയാൻ നല്ലൊരു എക്സ്പീരിയൻസ് വേണം കേട്ടോ. നല്ലൊരു ഹാർഡ് വർക്ക് വേണ്ടി വരും ഇതിന്. കണ്ടില്ലേ? ചേട്ടൻ പങ്കായം വെച്ചിട്ട് തുഴയണം അവിടെ. അടിയിൽ ഫുള്ള് ചേറ തോന്നുന്നുണ്ട്. അത് അവിടെ എന്ത് വേറെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. കണ്ടില്ലേ, ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അവിടെ.
തോട്ടാവാൻ പറ്റത്തില്ല. കര കര വെച്ചപ്പോ തണല് കിട്ടുമല്ലേ?
കണ്ടില്ലേ, അടിപൊളി പാർക്കൊക്കെ ഉണ്ട് ആ സൈഡിൽ. ഈ സൈഡിൽ കണ്ടില്ലേ, ഫുള്ള് മരങ്ങളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഉണങ്ങാൻ നല്ല തണലും ഉണ്ട് ഈ സൈഡിൽ. ഉണങ്ങിയ കൊമ്പൊക്കെ വരുന്നേ.
കാട് തണലായില്ലേ? നല്ല കൂളിങ്ങായി.
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടത്. അതുകൊണ്ട് അവിടെയാണ് ബോട്ട് സർവീസിൻ്റെ വേറെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ സൈഡിലിങ്ങനെ ആൾക്കാർ പല പല വഞ്ചികളും ബോട്ടുകളും പല സെക്ഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ വരണമെങ്കിൽ ആ സൈഡിലേക്ക് പോവാം, ഈ സൈഡിൽ നിന്നും ആൾക്കാർ വരാം. നമ്മളിപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്നാണ് സെറ്റാക്കി കയറിയത്.
കണ്ടില്ലേ, അവിടെ ഒരു പറമ്പൊക്കെയാണ് ഇത് കണ്ടില്ലേ, ഒരു പാലം പോകണ്ടല്ലേ
ഈ റൂട്ടായിരുന്നു പോകുന്നത്. 2 മണിക്കൂർ ഈ റൂട്ടായിരുന്നു പോകുന്നത്. അവിടെ വെള്ളപ്പുള്ളാണ്ട് കലം കഴിച്ചാണ് കലങ്കുണ്ട് തട്ടും.
ആ എന്തായാലും ഒരു വെറൈറ്റി ഒരു വഞ്ചിയിലൊരു യാത്ര കേട്ടോ. സൈഡിലൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വീടുകൾ രണ്ട് സൈഡിലുണ്ട്. എന്നാൽ അതിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ ഒരു അടിപൊളി നാല് ഭാഗത്തും വെള്ളമായിട്ടുള്ള സെൻറ്ററിലൊരു വീട്, അടിപൊളി സെറ്റപ്പാട്ടാ കാണാൻ. കായലിൻ്റെ നടുക്കണ്ടൊരു വീട്
എവിടെ?
ഇതാ കാണുന്നു.
ആ തുരുത്തല്ലേ?
വേറെ ടീം വരുന്നുണ്ടല്ലേ, അതിലും സെയിം ആൾക്കാരനാണ്, ആൾക്കാർ കൂടുതൽ, നമ്മൾ മാത്രം രണ്ട് പേരുള്ളൂ.
വേറെ ഗൈസ് അല്ലേ?
വേണോ?
അടുത്തത്
അങ്ങോട്ട് കയറി വന്നപ്പോ
ഗൈസ് ഇവിടെ ഒരു വഞ്ചി കണ്ടില്ലേ, കേടായി കിടക്കുന്നുണ്ടല്ലേ. ഒരുപാട് വഞ്ചികളുണ്ട് കേട്ടോ ഈ സൈഡിൽ. അതാണ്ട് വേറെ ബോട്ട് കണ്ടില്ലേ, അടിപൊളി ബോട്ട്.
അതെന്ത് ചേട്ടാ അവിടെ? എന്ത് റിസോർട്ടാണല്ലേ?
റിസോർട്ടാണല്ലേ.
ഹോട്ടലുണ്ട്.
എങ്ങനെ കിടക്കുക? വഞ്ചിയിലെ പോകാൻ പറ്റുമല്ലേ? വഞ്ചിയിലെ പോകാൻ പറ്റുമല്ലേ?
ഇത് അവിടെ കൊണ്ടാക്കാൻ പറ്റില്ല. അവിടെ
ആ
ബോട്ടുണ്ടല്ലേ? അതിന് മൊത്തം കറക്കൂലേ?
ദ്വീപ് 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 പോലെ തന്നെ.
ആ ദ്വീപ് എവിടേക്ക് എടുക്കാച്ച ബോട്ടൊക്കെ ഉണ്ടല്ലോ.
വേറെ ബോട്ട് കണ്ടില്ലേ, റിസോർട്ടിൻ്റെ.
ഞാൻ പറഞ്ഞ 1500 രൂപ, 1000 രൂപ റേറ്റ് വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ എങ്ങനെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസോർട്ടിൻ്റെ അപ്പുറത്ത് കൂടെ അങ്ങനെ വരിക ചെയ്യാം കേട്ടോ. നല്ല വെയിലുണ്ട് ഗൈസ്. ഇവിടെ എന്തോ പാർക്കൊക്കെ ഉണ്ട് ഈ സൈഡിൽ കണ്ടില്ലേ.
താറാവ് കണ്ടില്ലേ?
ഇത് റിസോർട്ട് തന്നെയാണോ?
ആ റിസോർട്ട്.
താറാവ് കണ്ടില്ലേ?
നമ്മൾ ഞാൻ വെച്ചിട്ട് കറക്കൂട്ടാ, കറങ്ങി ഇങ്ങനെ റൗണ്ട് അടിച്ച് വരും.
അപ്പം നല്ലൊരു വൈബായിട്ടാണ് നോക്കിയേ. അവിടെ റിസോർട്ടും വെള്ളം ഭയങ്കര ഒഴുത്തായിട്ടാണ്. തിരമാല കടിച്ചുറങ്ങി കണ്ടില്ലേ?
വെള്ളം മാറിട്ടാ.
തിരമാല കടിച്ച് ഇവിടെ കണ്ടില്ലേ കണ്ടൽക്കാടിൻ്റെ ഇത് അപൂർവ കാഴ്ചയാണത്. നല്ല അടിപൊളി ഇവിടെ തന്നെ കാണാൻ. ഇതെന്താ മരമാണോ അവിടെ?
കണ്ടൽക്കാടാ.
കണ്ടൽക്കാടാ, കണ്ടൽക്കാട് തന്നെയല്ലേ? ഇതാണ് കണ്ടൽക്കാട് കേട്ടോ. ഇത് അപൂർവം ഉള്ളതൊന്നുമല്ലേ?
പുഴയുടെ തീരത്തുണ്ടാവുള്ളൂ.
കുളവെട്ടി വേറെ സാധനമൊന്നുണ്ടല്ലേ? കുളവെട്ടി മരങ്ങൾ ഇല്ലേ? നല്ല അടിപൊളി.
ഉണ്ടാവോ? കിളികളുണ്ടാവും, കിളികൾ.
അങ്ങനെ നമ്മൾ ഈ ദ്വീപിൻ്റെ റിസോർട്ടിൻ്റെ അപ്പുറത്ത് കൂടെ നമ്മൾ തിരിഞ്ഞു കേട്ടോ. സമൃദ്ധിക്ക് വേണം നോക്കി അവിടെ നോക്കി വേറെ സെറ്റപ്പ് അടിപൊളി ഏരിയകളാട്ടോ അവിടെ.
ചേട്ടാ, അവിടെയൊക്കെ ദ്വീപുണ്ടോ? അതൊക്കെ ദ്വീപുകളാണല്ലേ? അതൊക്കെ ഒരു റിസോർട്ടാവൂലേ?
ആ അല്ല, സർക്കാർ സ്ഥലമാണ്.
സർക്കാർ
സർക്കാരല്ലേ?
കേറാൻ പറ്റും അങ്ങോട്ടൊക്കെ?
നമുക്ക് പെർമിഷൻ ഇല്ല അങ്ങോട്ട് പോകാൻ.
അതെന്താ ചെയ്യണ്ടേ ഇനി?
നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ മണിക്കൂർ എടുക്കും.
അല്ല, നമ്മൾ പോണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്?
ഇപ്പൊ ഊഞ്ഞാലേ നമ്മൾ പോകണമെങ്കിൽ നമുക്ക് അവിടെ അങ്ങോട്ട് ഇത് കരക്കെത്തിട്ടത്തില്ല.
അത് ശരി.
നമ്മൾ പോവും, തുഴഞ്ഞ് പയ്യൊക്കെ പോകും.
പക്ഷെ മണിക്കൂർ എടുക്കും.
ദ്വീപ് താമസിക്കാൻ പറ്റുമോ? ദ്വീപിൽ താമസിക്കാൻ പറ്റുമോ? എത്ര പേര്? എത്ര രൂപ വരും പൈസ?
ഞങ്ങളുടെ ഇഷ്ടം,
ആ
അപ്പോൾ ഗൈസ് അവിടെ നിൽക്കണമെങ്കിൽ നമുക്ക്
ഞങ്ങളുടെ കൂലിയല്ലേ. നമ്മളിപ്പോ വണ്ടി വിളിക്കുമ്പോഴേ, നമ്മൾ വണ്ടി വിളിക്കുമ്പം
ആ
താമസിക്കാനുള്ള ഫുൾ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ആ ദ്വീപിലേ.
വണ്ടിക്കാരന് എവിടെ കൊണ്ടാക്കുന്ന വെച്ചാൽ നമ്മൾ കിലോമീറ്റർ നോക്കി പൈസ മേടിച്ചാൽ മതി.
ആ
അതേ കണക്കുള്ള ഈ പണി നിങ്ങളുടെ ഇഷ്ടമാണ്.
കണ്ടൽക്കാട് കണ്ടില്ലേ?
രാത്രി മൊത്തം അവിടെ നിൽക്കാൻ പറ്റുമോ? രാത്രി നൈറ്റ്
നമുക്ക് ഈ 6 മണി വരെയുള്ള പെർമിഷൻ.
വൈകിട്ടാ?
വൈകിട്ട് 6:30, ഇപ്പം അരമണിക്കൂർ ഈ ചൂടായതുകൊണ്ട് അരമണിക്കൂർ കൂടുതലുണ്ട്.
ബോട്ട് വരുന്നതുണ്ടല്ലോടാ.
ആ
പിന്നെ നമുക്ക് അവിടെ തങ്ങണമെങ്കിൽ അതിന്റെ സേഫ്റ്റിയൊക്കെ ആയിട്ട് നമ്മളവിടെ തങ്ങും. രാത്രി ശല്യമുണ്ട് അവിടെ. ശല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ വിലക്കാര്
ശരി. പിന്നെ മുതല ഇല്ല അല്ലേ?
അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല. മുതലേ ഇതിലൊന്നും
എന്താ ബോട്ട് കണ്ടോ?
ആ
ഈ ജനങ്ങളുടെ ഈ ഉച്ച കഴിയുമ്പോൾ 5 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഇതണക്ക് വള്ളത്തെ കൊച്ചു വള്ളക്കാര് വലക്കാർ വരും, മീൻപിടുത്തക്കാർ.
ആ മലക്കാരുണ്ട്. ആ
അവർ പിന്നെ ഈ ഉടായിപ്പ് ടീം ഇങ്ങനെയുള്ള ടീമാണെന്ന് അറിയുമ്പോൾ അവർ ചിലപ്പം ശല്യപ്പെടുത്തും. നമ്മൾ സിനിമ ശല്യപ്പെടുത്തിയിട്ടില്ല, പെടുത്തത്തുമില്ല. നമ്മളപ്പം വിളിച്ചാൽ മതി. നമുക്ക് നമ്മളിപ്പോൾ ഈ പോകുന്നവർ നമ്മൾ ചീത്ത വിളിക്കുകയെല്ലാം ചെയ്താലേ, നമ്മളെന്തെങ്കിലും പറയാന്നുണ്ടെങ്കിൽ സ്റ്റേഷനിലോട്ട് വിളിച്ചാൽ മതി.
ആ
അവർ വന്നവരെ കൊണ്ടുപോകുള്ളൂ. അവർക്ക് പണി പിന്നെ കൂലി അകത്താ.
കൊണ്ടുപോയിക്കോളൂല്ലേ? ആ
വരുന്ന ഗസ്റ്റുകളെ നമുക്ക് ഒരു കാരണവശാലൊന്നും പറയാൻ പറ്റത്തില്ല, ടൂറിസ്റ്റുകളെ.
ശല്യപ്പെടുത്താൻ പാടില്ല, ടൂറിസ്റ്റുകളല്ലേ.
എന്നടിയിൽ നല്ല തണലാട്ടാ.
അതേ ഉള്ളു നമ്മുടെ റൂൾസ്. നിങ്ങളിപ്പം പറയുന്നത് അങ്ങ് പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പം പയ്യെ അവിടെ ചെല്ലുമ്പോൾ ഒരു മണിക്കൂറാവും. നിങ്ങൾ പോകാൻ പറഞ്ഞാൽ എനിക്ക് പോയേ പറ്റൂ.
ഞങ്ങൾ സെറ്റായിട്ട് വരുന്നുണ്ട്. ഞാൻ അറിയണ്ടായിരുന്നില്ല ഇത് റിസോർട്ടാകുമ്പോൾ വലിയ ബുക്കിങ് വലിയ എമൗണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
ആ ഇത് ഇത് ഇതില്ല. ഈ റൂമിന് 16,000 രൂപ വാടകയാണ്. ഇല്ല, ആ
ആ
ആ ആ റിസോർട്ടല്ലേ?
നിൽക്കുന്ന റൂമിന്. ഇതിന് തുരുത്താ, ഇതിനകത്ത് മൊത്തം ഉടായിപ്പാ.
ആ
അവരെന്നെ സെറ്റാക്കി തരില്ലേ?
ഇവിടെ ചെക്കിങ്ങോ ആരും ഇവിടെ വരത്തില്ല. ആരും വരണമെങ്കിൽ ബോട്ടിനകത്ത് വരണം.
അത് ശരി.
ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ആരാന്ന് പോലും നമുക്കറിയത്തില്ല. അവരിവിടെ വരും, അവർ സൂഹിക്കും, രസിക്കും.
പിന്നെ ഇതൊക്കെ എൻജോയ്മെന്റ് ഉള്ളോ, അല്ലാണ്ട്.
ആ പിന്നെ താൽക്കാലിക ആവശ്യക്കാരുണ്ട്.
ആ
ഇപ്പോൾ ഓഫീസിൽ പോകുന്ന ടീമും കോളേജിൽ പോകുന്നവരൊക്കെ ഇതാനടിക്കുന്നവർ കാര്യം സാധിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വരും.
ആ
അവിടെ വരുമ്പോൾ ഹോം സ്റ്റേജ് ഉണ്ട്. നമ്മൾ അവിടെ എല്ലാം ഹോം 2500 രൂപ, ഒന്നും അറിയണ്ട, വന്ന് കാര്യം സാധിച്ച് ഒരു മനുഷ്യനും ചോദിക്കത്തും ഉണ്ടായിരുന്നു ഷൂട്ടിങ്.
ആ ഉവ്വ്.
ഞാൻ
ഇന്നലെ ഉണ്ടായിരുന്നോ ഷൂട്ടിങ്? ഇന്നലെ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടായിരുന്നു.
ഇത് ലൊക്കേഷനും കൂടി കേട്ടോ ഗൈസ്. മൂവി
ഇന്നിപ്പോൾ ഉണ്ട്, ഇന്ന് ചെറിയ പരിപാടിയുണ്ട്. ഞങ്ങൾക്കിന്നില്ല.
ഇല്ലല്ലേ?
ഞങ്ങൾക്ക് ഇതല്ല കൊച്ചു, ഇതിന് ചെറിയ വെള്ളമുണ്ട്. ചെറിയ വെള്ളത്തിനകത്തേ അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ അറിയാം. അവിടെ ഒരു താറാനപ്പിടുത്ത മത്സരമുണ്ട്. നായകനും വില്ലൻ.
ആ
ഒരുത്തൻ 3 വർഷം കൊണ്ട് അവനെ ഹാട്രിക്കാവാൻ പോയ അവനെ വന്ന് ബേസിൽ ജോസഫ് താറാവിനെ പിടിക്കുന്നു.
അത് ശരി. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത്?
ഷൂട്ടിങ് അതല്ല ഒരുമാതിരി കഴിഞ്ഞു.
ഉം.
പിന്നെ ഈ നായിക ഈ ബേസിൽ ജോസഫ് പ്രേമിക്കുന്ന പെണ്ണിനെ പിന്നെ വില്ലൻ വന്ന് കെട്ടുന്നത് അതൊക്കെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്.
ഉം. ഉം. അത് ശരി.
ഞങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആ അവിടെ കിടന്ന മറ്റേ വെള്ളമെല്ലാം ഉണ്ടായിരുന്നു.
ഉം. ആ.
ഞങ്ങൾക്ക് 10-11 വെള്ളമുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്, ബ്രിട്ടീഷുകാർ വെച്ച പള്ളിയാണ്.
ഉം. അത് ശരി.
ആ പള്ളിക്കകത്ത് കല്യാണത്തിൻ്റെ, അപ്പോൾ ഈ പെണ്ണും ചെറുക്കനും വരുമ്പോൾ സ്വീകരിച്ചുകൊണ്ട് വരുന്നത്.
ഉം.
അപ്പോൾ വള്ളത്തിലുള്ള പരിപാടിയാണ്, അല്ല വണ്ടിയൊന്നുമില്ല, ഒരൊറ്റ വണ്ടി മൊത്തം വള്ളത്തിലുള്ള ഷൂട്ടിങ്.
വെള്ളത്തിലുള്ള ഷൂട്ടിങ് മാത്രല്ലേ? ഉം.
ഇതേ കണക്കുള്ള ഏരിയ.
ഉം.
അങ്ങനെ ബില്ലൻ്റെ അവിടെ കൈ പോകുന്നു.
ആ, അത് ശരി.
അവിടെ ഒരു കൊഞ്ചോളമുണ്ട്.
ഉം. അതും ചേട്ടത്തെ പോലെ മണിക്കൂറിന് തന്നെ പോലെ പൈസ അതിന് എക്സ്ട്രാ ഇത് ആ ഷൂട്ട്.
ഏതാ ഷൂട്ടിങ്ങിനോ? ഷൂട്ടിങ്ങിന് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരു വള്ളത്തിന് 2500 രൂപ
ആ, അങ്ങനെയല്ല പൈസ അല്ലേ?
ഞങ്ങൾക്കേ.
ഉം.
എന്നിട്ട് നമ്മുടെ ചിലവ് ഫുഡ് എല്ലാം ഫുൾ ചിലവ്
അവർ നോക്കൂല്ലേ?
ഉം. ഷൂട്ടിങ്ങിന് അങ്ങനെയാണ് പ്രത്യേകത അല്ലേ?
നമുക്ക് ഇതേ ഉള്ളൂ. നമ്മൾ 10-11 വള്ളമുണ്ട്.
ഉം.
11 വള്ളത്തിന് 2500 രൂപ, 2 പേര് 500 രൂപ വള്ളക്കൂലി, പിന്നെ ഫുൾ ചിലവ്.
ഉം. ഉം. അത് ശരി.
പിന്നെ നൈറ്റ് ഇപ്പോൾ രാവിലെ 8 മണി തൊട്ട് ഒരു ഷൂട്ടിങ്. പിന്നെ രാത്രി ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ രണ്ടാമത് പൈസയുണ്ട്,
ഉം. ഉം.
ആ
അടുത്ത കൂലിയുണ്ട്, അടുത്ത 2500 ഉണ്ട്.
അത് ശരി. ഉം.
നേരം വെളുക്കുന്ന നേരം കാണുന്നെങ്കിൽ 2500 കൂലിയുണ്ട്.
ഉം.
അങ്ങനെയുള്ള ഞാൻ നമുക്ക് കോഴിക്കോടുള്ളൊരു ഏജൻറ്റ് തന്നെയാണ്. നമുക്ക് അവരുമായിട്ടുള്ള നേരിട്ടൊന്നും നമ്മൾ ഈ ഇതിൻ്റെ ഈ വള്ളത്തിൻ്റെ വർക്ക് മാത്രം നമുക്ക്.
ഉം. ഉം. അപ്പോൾ ഗൈസ്, ഇതാണ് അവിടുത്തെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നമ്മൾ പോവാം കേട്ടോ. ഇതൊക്കെയാണ് അവിടുത്തെ ഡീറ്റെയിൽ. നമ്മൾ ഒരു ദിവസം എൻജോയ് ചെയ്യാൻ വരുന്നുണ്ട്. നമ്മൾക്ക് ജസ്റ്റ് കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടി വന്നതാണ്.
കുടുങ്ങിയ
ഏകദേശം ഒരു 5 മണി ടൈമൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് ആവും കേട്ടോ അവിടെ. അത്യാവശ്യം നല്ല ആൾക്കാർ നല്ല തിരക്കൊക്കെ ഉണ്ടാവും.
നീ 2000, ഞാൻ 2000, അവൻ 2000, ആറാറ് വീട്ടിൽ കൊണ്ട് വരണം.
ഉം.
കുറച്ചെടുത്ത പരിപാടി ആവശ്യമായിട്ട് പൈസ ഇടാതെ ഒരാളെ കിട്ടണമെങ്കിൽ അത്ര ഉപകാരം.
ഉം. അത് കണ്ടില്ലേ, അവിടെ ഒരു ഏറുമാടം പോലെ സെറ്റാക്കി എടുക്കണം. അടിപൊളി ലുക്കാട്ടോ കാണാൻ. അതിൻ്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് സ്മോൾ അടിക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. AC ഉണ്ട് റൂമിൽ. എന്താ വുഡ് കൊണ്ട് ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാ സെറ്റപ്പും ഉണ്ട്. ബാത്റൂം എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കണത്.
കാര്യം തണുപ്പാണ്, നല്ല തണുപ്പാണ്.
ആ അങ്ങനെയാണല്ലേ.
ആ, അതാണ് സംഭവം അല്ലേ?
അല്ലേ പിന്നെ കണ്ടിച്ച് കളഞ്ഞാൽ പോരെ, അതങ്ങനെ
ആ
ആ ബിയർ കുപ്പി കഴിക്കണമെങ്കിൽ അവിടെ
കുറേ വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടോ?
അവിടെ വെള്ളത്തിലേക്കും വലിച്ചെറിഞ്ഞിട്ട് കുറേ.
ഗൈസ്, ഈ വഞ്ചിയിൽ മാക്സിമം 8 പേരാണ് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ മേലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ വഞ്ചിയിൽ ഇൻഷുറൻസൊക്കെ എല്ലാം സെറ്റപ്പ് ഉണ്ട്. അപകടം നടന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ ഒക്കെ കിട്ടും. അത്യാവശ്യം നല്ല കൂളിംഗ് ആയി തുടങ്ങിട്ടോ.
3:30 ബസ് കഴിഞ്ഞിട്ട് ഇനി വേറെ എത്ര ബസ്? 4:30-ക്കുണ്ടോ?
4:30 ട്രാൻസ്പോർട്ട് ഉണ്ട് കൊട്ടാരക്കര.
ഇതിൻ്റെ അടിയിൽ കൂടെ വഞ്ചി പോയില്ല അതുകൊണ്ട്
ആ പാലത്തിൻ്റെ കൂടെ വഞ്ചി പോലെ ചേട്ടാ?
എങ്ങനെ പോകാനടാ?
ഇല്ല, പോവില്ലേ? അതിൻ്റെ അടി കൂടെ വഞ്ചി പോവില്ലേ? ഇല്ല അല്ലേ?
അതിൽ നമ്മൾ അതിലെ വരുന്ന നമ്മൾ 2 മണിക്കൂർ മുമ്പ് അതിലെ വന്നു പറഞ്ഞു.
ആ ആ
അവിടെ നിന്ന് തിരിഞ്ഞ് ഇതിനെ വരില്ലേ അങ്ങനെ.
അയ്യോ,
ഓ, ഇത് വേറെ മരമുണ്ടല്ലേ.
വേറെ എന്താ മരങ്ങളുടെ ഇടയ്ക്ക് പോകുമ്പോൾ ഒരു കൂളിംഗ് ആണല്ലേ.
മരത്തിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോഴേ എയിമ വരുന്നേ.
മരങ്ങൾ അടിപൊളിയാട്ടോ തണല്, നല്ല ചൂടുണ്ടിട്ട് തണല് കൊള്ളുമ്പോണ്ടല്ലോ പൊളിയാ പൊളി. നോക്കിയിരിക്കുക,
ഇരിക്കാം, ഫുൾ സെറ്റപ്പാണ് ഇരിക്കാനൊക്കെ.
നല്ല കൂള്, നല്ല അടിപൊളി വൈബാട്ടോ. ടേബിള്
ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. മണ്ണിടിയാണ്ടിരിക്കാൻ വേണ്ടി കെട്ടിയത് കൊണ്ട് കേട്ടോ.
ചാക്കൊക്കെ വഞ്ചി വരുമ്പോഴും ഇടിച്ച് നിൽക്കണ്ട, ടയറൊക്കെ ഇടില്ല. ഇതൊക്കെ കാട്ടുവള്ളി ഉണ്ട്, കാട്ടുവള്ളി.
മരം മുറിച്ച് കളഞ്ഞുകൊണ്ടല്ലേ. മതിലൊക്കെ അവിടെ തകർത്ത് തുടങ്ങിട്ടോ. വെള്ളം കയറിയിട്ടുണ്ട് മതിലുകളെ.
ഏത് ആ
അങ്ങനെ നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കയറിയ തന്നെ എത്താറ കൂട്ടാം.
വീടുകളല്ല, ആ കരക്കില്ല.
വലിയൊരു മരത്തിൻ്റെ അടി കൂടി പോയത്.
എന്താണ്ട് വേറെ വഞ്ചികളെ മുളവടിയാണ് ഇതിന്റെ മെയിൻ സാധനം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ കടവിലേക്ക് എത്തിയിട്ടോ. നമ്മൾ അവിടെ നിന്ന് റൗണ്ട് അടിച്ച് എത്തി ഇങ്ങോട്ട്. അതിന്റെ അടിയിൽ കൂടി വേറെ പാലുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് വരാൻ പറ്റും.